വെറും ഏഴായിരത്തി നാനൂറിന് ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന തേക്കാണ്. ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന ഈ ഒരു ഐറ്റം ഇരുപത്തി ആറായിരം രൂപ വരുന്ന ഈ ഒരു ഐറ്റം സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് തരാൻ പോകുന്നത് വെറും പതിനൊന്ന് എഴുന്നൂറിനാണ്. മുന്നൂറ്റി അമ്പത് രൂപക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഫൈബർ ചെയേഴ്സ്
പത്തും പതിനൊന്ന് തൊള്ളായിരത്തി ഇരുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും.
ഇരുപത്തഞ്ചിന് നമുക്ക് ഇതിപ്പോ ഏൺ ചെയ്യാൻ പറ്റും. അൻപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ ഇപ്പൊ ഇത്. ഡിയർ ഫ്രണ്ട്സ്, ഏറ്റവും നല്ല വിലക്കുറവില് ഫർണിച്ചർ വാങ്ങാൻ ഇതാ ഒരു ഗംഭീരമായ ഒരു അവസരം. ഈ ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഫൈവ് സീറ്റർ Sofa ഏറ്റവും നല്ല വിലക്കുറവിൽ, അതായത് പകുതിയിലും കുറഞ്ഞ വിലയിൽ അമ്പത്തി അഞ്ച് ശതമാനം വരെ നമുക്ക് വിലക്കുറവിലാണ് ഈ ഒരു പ്രീമിയം ആയിട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇനി നല്ല ബഡ്ജറ്റ് റേഞ്ചിലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഏ സാധാരണക്കാരന് ഏറ്റവും നല്ല അഫോർഡബിൾ ആയ പ്രൈസിലൊരു ഫൈവ് സീറ്റർ കോർണർ Sofa, അതായത് ഇരുപത്തി ആറ് അഞ്ഞൂറ് വരുന്ന ഈ ഒരു ഐറ്റം വെറും പതിനൊന്ന് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഒരു കിഡിലൻ വെഡിങ് കോംബോ ആണ് ഇത്. വരുന്ന ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ബെഡ്റൂം സെറ്റ് ആണ്. അതായത് നമുക്കൊരു ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന ഒരു Cot വരുന്നുണ്ട്, അതിലേ സൈസിൽ വരുന്ന ഒരു സ്പ്രിംഗ് Mattress, അതിലേക്ക് രണ്ട് പില്ലോസ് വരുന്നുണ്ട്, ഡ്രസ്സിംഗ് യൂണിറ്റ്, യു വി ഫിനിഷിൽ വരുന്ന ഒരു three door wardrobe with side box വരുന്ന ഈ ഒരു അടിപൊളി കോംബോ ഓഫർ നിങ്ങൾ Purchase ചെയ്യുന്ന സമയത്ത് ഇരുപത്തി അഞ്ച് ശതമാനം നിങ്ങൾക്ക് ഫ്ലാറ്റ് ഡിസ്കൗണ്ട്, കൂടാതെ ഇതേ റേറ്റിൽ തന്നെ നമുക്കൊരു ചെയറും ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ടൈമിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹൗസ് വാമിംഗ് കോംബോ ഓഫറാണ്. ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന പ്രീമിയം ലെവലിൽ വരുന്ന, അതും ടഫ്റ്റഡ് ഡിസൈന് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫുള്ളി വുഡൻ ഫ്രെയിമിലൊക്കെ വരുന്ന ഒരു ഫൈവ് സീറ്റർ കോർണർ Sofa, അതിലേക്ക് തന്നെ ഒരു ടീപ്പോയി വരുന്നുണ്ട്. ഇത് നമുക്ക് പ്രീമിയം ലെവലിൽ വരുന്ന, അതും പ്രിന്റഡ് ഗ്ലാസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സിക്സ് സീറ്ററിൽ വരുന്ന ഒരു അടിപൊളി ഡൈനിങ് സെറ്റ്, കൂടാതെ നമുക്കൊരു പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ബെഡ്റൂം സെറ്റ്. ഇതിൽ നമുക്ക് ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ട്, സൈഡ് ബോക്സ് വരുന്നുണ്ട്, ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന ഒരു Cot, അതിലേക്ക് നമുക്ക് ജോയിന്റ് ആയിട്ട് തന്നെ വരുന്ന ഒരു Mattress വരുന്നുണ്ട്, ത്രീ ഡോർ Wardrobe. അപ്പൊ ഈ ഒരു ഐറ്റം നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നമുക്ക് പതിനായിരം രൂപയുടെ ഹോം അപ്ലയൻസിന്റെ ഒരു വൗച്ചറും നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പൊ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ ഏകദേശം മുപ്പത്തിയഞ്ച് ശതമാനം, നാൽപ്പത്തിയഞ്ച് ശതമാനം, അങ്ങനെ അമ്പത്തിയഞ്ച് ശതമാനം വരെയുള്ള ഗംഭീരമായൊരു ഡിസ്കൗണ്ട് സെയിലാണ് ഇപ്പൊ നിങ്ങൾക്ക് സബാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല വിപുലമായ കളക്ഷൻ, മാക്സിമം വിലക്കുറവിൽ അതിശയകരമായ കിഡിലൻ കളക്ഷൻസും അതും ഏറ്റവും കൂടുതൽ വിലക്കുറവിൽ വാങ്ങാൻ ഏറ്റവും നല്ലൊരു അവസരമാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പൊ സബാനിൽ എല്ലാം സെറ്റാണ്. അപ്പൊ നിങ്ങളുടെ വീട് അലങ്കരിക്കാൻ വേണ്ട എല്ലാ ഐറ്റംസും മാക്സിമം വിലക്കുറവിൽ വാങ്ങാം. ഈ ഒരു നവംബർ മുപ്പത് വരെ നിങ്ങൾക്ക് ഈ ഒരു കോംബോ, അതായത് മുപ്പത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച്, അമ്പത്തിയഞ്ച് ശതമാനം വരെയുള്ള ഈ ഒരു കിഡിലൻ ഡിസ്കൗണ്ട് ഈ ഒരു നവംബർ മുപ്പത് വരെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. അത് അതിനു മുമ്പ് നമുക്ക് സ്റ്റോക്ക് ഇത് തെരഞ്ഞെടുത്ത സ്റ്റോക്കുകൾക്ക് വേണ്ടി മാത്രമാണ്. സോ ഈ സ്റ്റോക്ക് തീരുന്നത് വരെ, ഇല്ല എങ്കിൽ നമുക്ക് നവംബർ മുപ്പത് വരെ.
ബട്ട് നമുക്ക് ഈ പറഞ്ഞ കോംബോ ഓഫേഴ്സ് എല്ലാം നമുക്ക് വരുന്നത് ഡിസംബർ, അതായത് ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ സെയിലാണ്. ഇത് നമുക്ക് ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെ ഉണ്ട്. സോ ഈ ഒരു ഗംഭീരമായ ഓഫർ ടൈപ്പ് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് സബാനിലാണ്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ശ്യാമാണ്. ശ്യാമെ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് നിങ്ങൾ.
ഇത് വരുന്നത് ഓമശ്ശേരി ടൗണിൽ നിന്ന് താമരശ്ശേരി റോഡിലേക്ക് പോകുന്ന പെട്രോൾ പമ്പിൻ്റെ തൊട്ട സൈഡിൽ റൈറ്റ് സൈഡിലാണ് വരുന്നത് സബാൻ ഫർണിച്ചർ.
യെസ്, അപ്പോൾ ഇനി കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഈ വേണം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സബാൻ ഫർണിച്ചർ ഓമശ്ശേരി അടിച്ചാൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സബാനിലെല്ലാം സെറ്റാണ് അല്ലേ?
എല്ലാം സെറ്റാണ്.
മാക്സിമം വിലക്കുറവിൽ ഈ ഒരു ടൈമിൽ മാക്സിമം യൂസ് ചെയ്യാം.
യെസ്,
നവംബർ മുപ്പത് വരെയാണ് ക്ലിയറൻസ് സെയിൽ വരുന്നത് അല്ലേ?
ക്ലിയറൻസ് ചെയ്തത്
അതേപോലെ തന്നെ ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെ ഓഫർ സെയിലും നമുക്ക് വരുന്നുണ്ട് അല്ലേ?
ടോട്ടൽ ഓഫർ സെയിൽ വരുന്നത്. റൈറ്റ് റൈറ്റ്
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു സാധാരണക്കാരന് ഒരു ഫാമിലിക്ക് വേണ്ടി ഒരു അടിപൊളി ബെഡ്റൂം സെറ്റാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്?
ഇതിൽ നമുക്കത് ഒരു ബെഡ്റൂം സെറ്റാണ്. കൂടാതെ ഒരു ലിവിങ് റൂമിലേക്ക് സെറ്റ് വരുന്നുണ്ട്, ഡൈനിങ് റൂം, ഒരു വീട്ടിലെ മൂന്ന് റൂംസും നമ്മൾ കവർ ചെയ്യുന്നുണ്ട് total
യെസ് yes അതായത് നമുക്കൊരു ഫസ്റ്റ് തന്നെ ഒരു ബെഡ്റൂം സെറ്റ് നോക്കുകയാണെങ്കിൽ ഇതൊരു അഞ്ച് ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന ഒരു cot, three door wardrobe, അതേപോലെ തന്നെ dressing unit വരുന്നുണ്ട്.
set. Three door wardrobe, ഒരു ഒരു dressing table,
ഇനി ഡൈനിങ് സെറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഫോർ സീറ്ററിൽ വരുന്ന ഒരു dining set plain ഗ്ലാസ്സിലാണ് വന്നിട്ടുള്ളത്.
four seat dining table
നാല് വുഡനിലെ ചെയർ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. കൂടെ തന്നെ നമുക്കൊരു സിക്സ് സീറ്ററിൽ വരുന്ന പക്ക വുഡനിൽ വരുന്ന ഒരു സോഫയും വരുന്നുണ്ട് അല്ലേ?
വരുന്നത്. റൈറ്റ്.
കോർണർ സോഫയും വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിന്റെ നമുക്ക് ആക്ച്വൽ പ്രൈസ് ഒക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആക്ച്വൽ പ്രൈസ് വരുന്നത് eighty two thousand six hundred ആണ്. നമ്മൾ ഈ
എൺപത്തിരണ്ട് അറുന്നൂറാണ് വരുന്നത്. ഈ ഒരു ഓഫർ ടൈമിൽ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്കിപ്പോൾ ഫിഫ്റ്റി വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡിന് ചെയ്യാൻ പറ്റും.
അതായത് ഏകദേശം ഒരു പത്ത് മുപ്പത്തൊന്നായിരം രൂപ വിലക്കുറവിലിപ്പോൾ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും നല്ല അട്രാക്ഷന്. ഫസ്റ്റ് അതേപോലെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രീമിയം സെറ്റാണ് നമ്മൾ പരിചയപ്പെട്ട്, അതേപോലെ ഒരു ബഡ്ജറ്റ് സെറ്റ് കൂടി ഉണ്ട് അല്ലേ?
യെസ്, ഇതില്ല, ഇതെടുക്കട്ടെ.
യെസ്, ആ ബഡ്ജറ്റ് സെറ്റ് ഒന്ന് പരിചയപ്പെടാം. അതിന്റെ ഇടയിൽ തന്നെ നമുക്ക് ഇതാവണം ഒത്തിരി ഓഫറുകൾ. ഈ ഒരു ഐറ്റത്തിന് നമ്മൾ ഫൈവ് സീറ്റർ ആണ് വരുന്നത്. ഇതിൽ ഏകദേശം നാല്പത്തിയഞ്ച് ശതമാനത്തിന്റെ ഓഫറാണ്. ഇത് ഏതായിരുന്നു വുഡ് വരുന്നത്?
യെസ്, ഇത് തേക്കാണ് വരുന്നത്.
തേക്കാണ് വരുന്നത് അല്ലേ?
തേക്കാണ് വരുന്നത്.
ഏകദേശം നമുക്ക് എത്ര രൂപയായിരുന്നു ഇതിന് വരുന്നത്?
ഇതിപ്പോൾ ഇതിന് മുപ്പത്തയ്യായിരം രൂപയാണ് റേറ്റ്. ഇപ്പോൾ നമ്മൾ ഓഫറിൻ്റെ ഭാഗമായിട്ട് പത്തൊമ്പത് ഇരുന്നൂറ്റമ്പതിന്
നമുക്കിപ്പോൾ ഈ റേറ്റ് നമുക്ക് കൊണ്ടാകാം.
കൊടുക്കാൻ പറ്റും.
ഏറ്റവും നല്ല ബഡ്ജറ്റ് പ്രൈസ് ആണ്.
യെസ് യെസ്,
ഫസ്റ്റ് നമ്മളിത് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണക്കാരന് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ ഏറ്റവും നല്ലൊരു ഓഫറാണ് ഒരു ഫൈവ് സീറ്റർ കോർണർ Sofa അല്ല?
അതെ,
ആക്ച്വൽ പ്രൈസ് നമ്മൾ പറഞ്ഞിരുന്നത് ഏകദേശം ഇരുപത്തി ആറ് അഞ്ഞൂറായിരുന്നു.
നമ്മൾ പത്തൊ പതിനൊന്ന് തൊള്ളായിരത്തി ഇരുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും.
നിലവിലിപ്പോൾ നമുക്ക് ഇരുപത്തഞ്ചിന് നമുക്ക് ഇതിപ്പോൾ ഏൺ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരു ത്രീ സീറ്റർ അല്ലേ, പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
ദിവാനാണ്, ദിവാൻ ഇത് തേക്കാണ് വരുന്നത്.
ഇത് ഏതായിരുന്നു വുഡ്? ഏതായിരുന്നു? തേക്കാണ് വരുന്നത് അല്ലേ? പക്ക ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ പോളിഷ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്.
ഇതിൻ്റെ യെസ്,
ഏകദേശം ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഇതിന്റെ ഓഫർ വരുന്നത്. എങ്ങനെയായിരുന്നു പ്രൈസ് ഒക്കെ വരുന്നത്?
ഇത് മുപ്പത്തെട്ട് എണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ്. നമുക്കിപ്പോൾ ഓഫറിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തൊന്ന് മുന്നൂറ്റി നാൽപ്പതിന് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റൂല. ഇത് നമുക്ക് ഇതാണ് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഒരു ബെഡ്റൂം സെറ്റ് ആണ്. ഇതിൽ ത്രീ ത്രീ ഡോർ Wardrobe വരുന്നുണ്ട്, ഡ്രസ്സിങ് യൂണിറ്റ്, അതിൽ തന്നെ നമുക്ക് കുറച്ച് സ്റ്റോക്കിംഗ് ഏരിയ ഒക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ആറേകാലഞ്ച് സൈസിൽ വരുന്ന ഒരു കട്ടില്, ഇതിൽ ബെഡും ഇൻക്ലൂഡഡ് ആണ് ഇൻക്ലൂഡഡ് ആണ്.
ബെഡ് ഇൻക്ലൂഡഡ് ആണ്, ബെഡ്ഷീറ്റും രണ്ട് രണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് ടോട്ടൽ ഫിഫ്റ്റി തൗസൻഡ് സിക്സ് ഫിഫ്റ്റിയാണ്.
ഒരു സൈഡ് ബോക്സും വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ് കാര്യം?
ഇത് നമ്മൾ ഓഫറിൻ്റെ ഭാഗമായിട്ട് മുപ്പത്തിനാല് അഞ്ഞൂറിന് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
യെസ്, അപ്പൊ അൻപത് അറുന്നൂറ്റമ്പത് പറഞ്ഞ ഈ ഒരു ഐറ്റത്തിന് ഓഫർ പ്രൈസ് ആയിട്ട് വെറും മുപ്പത്തിനാല് അഞ്ഞൂറിന് ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റൂല.
മുപ്പത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാൻ കൊടുക്കാൻ പറ്റും.
അതേപോലെ തന്നെ ഇത് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് വരുന്നൊരു സിംഗിൾ ചെയർ ആണ് വരുന്നത്. നമുക്ക് ആർട്ടിഫിഷ്യൽ ലെതർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്. ഇരുപത്തിരണ്ട് ഇരുന്നൂറ് വന്നിരുന്നത് വെറും പന്ത്രണ്ട് ഇരുന്നൂറ്റി പത്തിന് ചെയ്യാൻ പറ്റും. അതേപോലെ ഇൻഡോറിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഊഞ്ഞാലാണ്. അത് നമുക്ക് ഇരുപത്തിയാറ് ഇരുന്നൂറ് വന്നിരുന്നത് ഏകദേശം പതിനാല് നാനൂറ്റി പത്ത്, നാൽപ്പത്തിയഞ്ച് ശതമാനം വിലക്കീഴിൽ നമുക്ക് ഏഹ് സ്വന്തമാക്കാൻ പറ്റും. അതേപോലെ ഇതൊരു പ്രീമിയം സെറ്റാണ് വരുന്നത്. പുതിയൊരു അറൈവലാണ്. വുഡനിൽ ചെയ്തിട്ടുള്ള ഫ്രെയിം കാര്യങ്ങളെല്ലാം വരുന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പക്ക പ്രീമിയം ലെവലിൽ ഇത് വുഡ് തേക്കായിരിക്കും അല്ലേ?
ഇത് തേക്കാണ് വരുന്നത്.
തേക്കിലാണ് വരുന്നത്. സിംഗിൾ ചെയേഴ്സിന്റെ ഒത്തിരി നല്ല മോഡലുകളുണ്ട്.
ടു രണ്ട് സിംഗിൾ സിംഗിൾ
അതേപോലെ തന്നെ വുഡൻ ഫ്രെയിം കാര്യങ്ങളൊക്കെ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊരു ഫൈവ് സീറ്റർ Sofa വരുന്നുണ്ട്.
ഫൈവ് സോ
Then അതേപോലെ തന്നെ നമുക്കിവിടെ ഒത്തിരി മോഡലുകൾ നമുക്ക് ആ, ഇവിടെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ചെറിയ ബഡ്ജറ്റിലൊരു ഡ്രസ് സ്റ്റഡി ടേബിൾ വിത്ത് ചെയറാണ്. രണ്ട് എണ്ണൂറ് വരുന്നത് ഏകദേശം രണ്ട് ഇരുന്നൂറിനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വീണ്ടും നമുക്കൊരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു Sofa എച്ച് ആർ ക്ലോത്തിൽ ഏറ്റവും നമുക്ക് ഈ ഒരു ഫ്ലൂസൻ ടൈപ്പിൽ നിലവിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ക്ലോത്ത് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം നമുക്ക് എൺപത്തി ആറായിരം രൂപ വരുന്ന ഈ ഒരു ഐറ്റം മുപ്പത്തിയെട്ട് എഴുന്നൂറിന് അൻപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ ഇപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷന്. അതേപോലെ പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഡൈനിങ് സെറ്റ് ഇല്ല പക്ക നമുക്ക് ഒരു അടിപൊളി. ഇത് ഏതായിരുന്നു വുഡ് മാർബിൾ? ഇത്
ഇത് കുറച്ച് പ്രീമിയം പ്രീമിയം മെറ്റീരിയലാണ്. ഏഴ് മൂന്നര സൈസാണ്.
മെറ്റീരിയൽ ആണ് വരുന്നത്. ലെഗൊക്കെ യൂസ് ചെയ്തിട്ടുള്ള എന്തായാലും വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് ഇല്ല ചെയ്തിട്ടുള്ളത്.
അതെ അതെ വുഡിൽ തന്നെ ചെയ്തതാണ്. തൊണ്ണൂറ്റൊന്ന് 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 ഒരുന്നൂറാണ് ഇതിൻ്റെ റേറ്റ്.
അതേപോലെ തന്നെ പക്ക പ്രീമിയം ലെവൽ ആ
ഓഫറിൻ്റെ ഭാഗമായിട്ട് എഴുപത് ഒരുന്നൂറിന് ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റൂല. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഓർക്കിഡ്.
ഓർക്കിഡ്
ഏറ്റവും കൂടുതൽ കാലം ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണിത്. ആർ സീറ്റർ ആണ് വരുന്നത്. മുപ്പത്തി അഞ്ച് ശതമാനമാണ് ഇതിന് നമുക്ക് ഓഫർ നൽകിയിട്ടുള്ളത്. ഏകദേശം മുപ്പത്തി മൂന്ന് ഒരുന്നൂറ്റമ്പത് വരുന്നത് നിലവിൽ ഓഫർ പ്രൈസ് ആയിട്ട് വെറും ഇരുപത്തി ഒന്ന് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇത് നമുക്ക് ഒത്തിരി സെറ്റുകൾ നമുക്കിവിടെ വീണ്ടും അവൈലബിൾ ആണ്. ഇതും വലിയൊരു പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ത്രീ ഡോറിൽ വരുന്ന ഒരു വാർഡ്രോബാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനോട് അതേ ജോയിന്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റ്. ഇത് നമുക്ക് മോസോയുടേതാണ് വരുന്നത്. ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ബെഡ്റൂം സെറ്റ് ആണ് വരുന്നത്. അതേപോലെ രണ്ട് സൈഡിൽ നമുക്ക് സൈഡ് ബോക്സസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ ഒരു ഫ്ലോർ മൊത്തം നമുക്ക് വരുന്ന ഡൈനിങ് ടേബിൾസിന്റെ ഒരു നല്ലൊരു ഗംഭീരമായ ഒരു കളക്ഷനാണ് വന്നിട്ടുള്ളത്. പല റേഞ്ചിൽ പല മോഡൽസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും നിങ്ങൾ ഷോറൂം വിസിറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും പല മോഡൽസും നിങ്ങൾക്ക് പറ്റുന്ന അട്രാക്റ്റീവ് ആയിട്ടുള്ള പല മോഡൽസും ഇവിടെ ഉണ്ട്. അതിൽ ഫസ്റ്റ് തന്നെ ഷമേട്ട എന്ന് വന്നാണ് ഇതൊരു പ്രീമിയം വെറൈറ്റി മോഡലാണ് അല്ലേ? ഇത് ഏതായിരുന്നു വുഡൊക്കെ വരുന്നത്?
പ്രീമിയം ഇത് തേക്കാണ് വരുന്നത്.
തേക്കാണ് വരുന്നത് അല്ലേ വരുന്നത്?
ഇതൊരു പ്രീമിയം മെറ്റീരിയലാണ്.
നമ്മൾ ലെഗൊക്കെ വെറൈറ്റി ആയിട്ട് ഫുള്ള് പിന്നെ സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
പ്രീമിയം ഡിസൈൻ സ്റ്റീലിൽ ചെയ്താണ്. ഒരു ഒരു സൈഡിൽ ബെഞ്ചാണ്, പിന്നെ ഒരു ടു സീറ്ററാണ് വരുന്നത്.
ആ സീറ്റർ ഇത് നമ്മളൊരു ഓഫർ ഉണ്ട് അല്ലേ?
ഇത് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റ് ഓഫർ ഉണ്ട് ഇതിന്.
അതായത് അമ്പത്തിയഞ്ച് ശതമാനം, അതായത് പകുതിയിലും വിലക്കുറവിലാണ് കൊടുക്കുന്നത്.
അമ്പത്
എങ്ങനെ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് അമ്പ അമ്പത് എണ്ണൂറ്റമ്പത് അതിൻ്റെ റേറ്റ്. ഇതിപ്പോൾ ഓഫറിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എൺപത്തിരണ്ടിന് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റൂല. ഇത് നമുക്കൊരു വെറൈറ്റി മോഡലാണ്.
റൗണ്ട്
അതായത് പക്ക റൗണ്ടിൽ നമുക്ക് സ്-, ഏർ പ്ലേ സ്ഥലമൊക്കെ നമുക്ക് അത്യാവശ്യം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ. ഇത് സിക്സ് സീറ്റർ ആണ് വരുന്നത്. അത് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം മാർബിൾ ടോപ്പിൽ വരുന്നുണ്ട്. ഇത് വുഡ് ഏതായിരുന്നു വരുന്നത്?
ഇത് തേക്കാണ് വരുന്നത്.
തേക്കിൽ തന്നെ ചേരുന്ന ഒരു പ്രീമിയം ലെറ്റ് ആണ് ഇത് വരുന്നത്.
റൗണ്ട് ടേബിളാണ്.
ഇത് ഓഫർ ഉണ്ട് അല്ലേ?
ഇത് അമ്പത്തൊമ്പത് അഞ്ഞൂറാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. ഇപ്പം നമ്മൾ ഓഫറിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത്തഞ്ച് നാനൂറിന് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റൂല. Then വീണ്ടും നമുക്കൊരു അടിപൊളി ഒരു ഓഫർ ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് പക്ക ഇതിന്റെ ടേബിൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് മാർബിൾ ആണ് വരുന്നത്.
മാർബിളാണ്.
അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഡിസൈന് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ആണ്. ഇത് എങ്ങനെയായിരുന്നു ശ്യാമേട്ടാ? നമുക്ക്
ഇത് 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 നമുക്ക് ഫോർട്ടി ഫൈവ് പെർസെൻ്റ് ആണ് ഇതിൻ്റെ ഓഫർ കൊടുക്കുന്നത്. ശരിക്കും ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ മുപ്പത്തൊന്ന് അഞ്ഞൂറാണ്. നമുക്ക് ഈ ഓഫറിൻ്റെ ഭാഗമായിട്ട് പതിനേഴ് മുന്നൂറ്റി ഇരുപത്തഞ്ചിന് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റൂല. അപ്പൊ നമുക്ക് ഇതാണ് ഇവിടെ ഒത്തിരി മോഡലുകൾ ഇതാണ്. നിങ്ങൾ നോക്കിയ പല ഐറ്റംസുകളും നമുക്ക് ഇതാണ്, പല ന്യൂ അറൈവൽ മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾ വരിക, മാക്സിമം നല്ല ഓഫേഴ്സിൽ നമുക്ക് ഇവിടുന്ന് ഐറ്റംസുകൾ നമുക്ക് സെലക്ട് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും നല്ല അട്രാക്ഷൻ. അപ്പോൾ പല ഇതിലും നമുക്ക് പല വെറൈറ്റി മോഡലുകൾ നമുക്കിവിടെ ഈ ഒരു ഷോറൂമിൽ നമുക്ക് ഡിസ്പ്ലേ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ അത്രയും നല്ല ഐറ്റംസുകൾ, നല്ല ഇ എം ഐ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവർ ചെയ്തു തരുന്നതാണ് ഏറ്റവും നല്ല അട്രാക്ഷൻ അല്ലേ. Then വീണ്ടും നമുക്കൊരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു അടിപൊളി കോംബോ സെറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് മാർബിൾ ടോപ്പാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. അതേപോലെ തന്നെ വുഡനിൽ നല്ല പോളിഷിങ്ങിലൊക്കെ ചെയ്തിട്ടുള്ള പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു Dining Table സെറ്റ്. ഇതെങ്ങനെയായിരുന്നു ശ്യാമായിട്ട് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഇത് ഏഴ് മൂന്നരയാണ് സൈസ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്.
ഓക്കെ,
ചെയേഴ്സും ആറ് ചെയറാണ് വരുന്നത്. ഇത് നമുക്ക് ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് പേഴ്സണിൽ നമുക്ക് കസ്റ്റമർ കൊടുക്കാം. ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് വൺ തേർട്ടി ഒന്ന് പതിമൂന്ന് നൂറാണ് റേറ്റ് വരുന്നത്. അത് നമുക്കിപ്പോൾ ഓഫറിൻ്റെ ഭാഗമായിട്ട് അറുപത്തിരണ്ട് ഇരുന്നൂറ്റഞ്ചിന് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
യെസ്. അപ്പൊ നാൽപ്പത്തിയഞ്ച് ശതമാനം വിലക്കുറവാണ് ഇതിൽ. നമുക്ക് ഈ ആറ് പ്രീമിയം ചെയർ പ്ലസ് ഈ ഒരു സെറ്റാണ് ഏകദേശം ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ് രൂപ വന്നിരുന്നത്. സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി, ഏകദേശം പത്ത് അൻപതിനായിരം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാണ് ഇതിൽ വരുന്നത്.
അറുപത് അറുപത്തിരണ്ട് ഇരുന്നൂറ്റി അഞ്ച് രൂപ.
അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഒത്തിരി വെറൈറ്റി മോഡലുകൾ, അതേപോലെ പ്രീമിയം ലെവലിൽ നല്ല ബഡ്ജറ്റിൽ ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഫ്ലോറിൽ നമുക്ക് അത്യാവശ്യം നല്ല ക്ലിയറൻസ് സെയിലിന് നല്ല അടിപൊളി ഐറ്റംസുകളുണ്ട്. വെറും മുന്നൂറ്റി അമ്പത് രൂപക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഫൈബർ ചെയേഴ്സ് വെറും മുന്നൂറ്റമ്പത് രൂപ. അതേപോലെ തന്നെ ഒന്നുകൂടെ നമുക്ക് ഈ ഒരു ഐറ്റം വരുന്നത് വെറും നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇതിലൊക്കെ നമുക്ക് ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് വരുന്ന ഈ ഒരു ടീപ്പോയ് വെറും രണ്ടായിരം രൂപക്ക്. അതേപോലെ തന്നെ നമുക്ക് ഔട്ട്ഡോറിലും ഇൻഡോറിലൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സെറ്റ് വെറും അയ്യായിരം രൂപക്ക്. അതേപോലെ നമുക്ക് റൗണ്ടിൽ വരുന്ന ഒരു ഡൈനിങ് കോഫി ടേബിൾ വെറും ആറായിരം രൂപക്കാണ് ഇവിടെ തരുന്നത്. അതേപോലെ തന്നെ ഏകദേശം പതിനയ്യായിരം രൂപ വരുന്ന ഈ ഒരു അടിപൊളി സെറ്റ് വെറും എട്ടായിരം രൂപക്ക്. കാരണം നമുക്ക് നമ്മുടെ ഫൈബറിൻ്റെ ഒക്കെ ഒത്തിരി മോഡലുകൾ ചെയറുകളൊക്കെ നമുക്ക് ഇതാണ് ഏറ്റവും നല്ല ഓഫർ പ്രൈസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് വരുന്ന ഈ ഒരു വെറൈറ്റി ചെയർ വെറും രണ്ടായിരത്തി മുന്നൂറ് രൂപക്കാണ്. ആയിരം രൂപ വരുന്ന ഈ ഒരു ചെയർ വെറും അഞ്ഞൂറ് രൂപക്കാണ് തരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഒത്തിരി വെറൈറ്റി മോഡൽസുകളും നല്ല പ്രീമിയം ലെവലിലൊക്കെ വരുന്ന നല്ല ഫൈബർ ഐറ്റംസ് ഒക്കെ ഏറ്റവും നല്ല ക്ലിയറൻസ് സെയിലാണ് ഈ ഒരു വരുന്നത്. ഇത് നമുക്ക് ആദ്യം വരുന്ന ആളുകൾക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും നല്ല അട്രാക്ഷൻ. സോ നമുക്ക് നവംബർ മുപ്പത് വരെയാണ് ഈ ഒരു ഓഫർ. സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നീട് ഓഫർ ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമുക്കൊരു ഷൂറാക്ക് വരുന്നുണ്ട്. വെറും എട്ട് ഇരുന്നൂറ് വരുന്ന ഈ ഒരു ഐറ്റം ഏകദേശം നേർ പകുതി വിലക്ക് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് തരാൻ പോകുന്നത്. അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി സ്റ്റഡി ടേബിൾ, ഈ ഒരു സെറ്റ് നമുക്ക് ഇതിൽ നമുക്ക് സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി സെറ്റാണ്. വെറും ആയിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഈ ഒരു ഐറ്റം തരാൻ പോകുന്നത്. ഏകദേശം പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ വില വന്നിരുന്ന ഈ ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഈ സിംഗിൾ ചെയർ വെറും അഞ്ച് ഇരുന്നൂറിനാണ്. അതേപോലെ തന്നെ ഏകദേശം ഏഴായിരത്തി എണ്ണൂറ് രൂപ വരുന്ന ഈ ഒരു ഓഫീസ് ചെയർ വെറും അയ്യായിരത്തി എണ്ണൂറ് രൂപയ്ക്ക്. അതേപോലെ തന്നെ സ്റ്റഡി ചെയർ നമുക്ക് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത് വെറും ഇരു രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഒത്തിരി ഓഫറുകൾ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ക്ലിയറൻസ് സെയിലാണ്. ആദ്യം വരുന്ന ആളുകൾക്ക് കിട്ടുന്നതാണ് ഏറ്റവും നല്ല ഓഫർ. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു ഷൂറാക്ക് അതേപോലെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂ ഡോറിൽ വരുന്ന ഒരു Wardrobe ഐറ്റം വെറും നാലായിരം രൂപക്കാണ് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് തരാൻ പോകുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഈ ഒരു അയൺ ടേബിൾ നമുക്ക് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപക്ക്. ഇനി അതേപോലെ മൂന്ന് തൊള്ളായിരം വരുന്ന ഈ ഒരു അയൺ ടേബിൾ വെറും ആയിരത്തി നാനൂറ് രൂപക്ക്. കിഡ്സിന്റെ ചെയർ വെറും ഇരുന്നൂറ് രൂപ കേട്ടോ. വീണ്ടും ഒരു സ്പെഷ്യൽ ഐറ്റം ആണ് ഈ ഒരു അടിപൊളി ഐറ്റം. അതായത് ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന ഒരു Cot. അതേപോലെ തന്നെ നമുക്ക് ഇതിന് രണ്ട് സൈഡ് ബോക്സ് വരുന്നുണ്ട് രണ്ട് സൈഡിലും. അതേപോലെ അതിനോട് ജോയിന്റ് ആയിട്ട് തന്നെ ഹെഡ് പോർഷൻ വരുന്നുണ്ട്. അതേപോലെ അതിലേക്കൊരു സ്പ്രിംഗ് Mattress ഉം വരുന്നുണ്ട് അല്ലേ?
യെസ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി എയ്റ്റ് തൗസൻഡ്, ഇരുപത്തെട്ടായിരം രൂപയാണ് ഇതിൻ്റെ എം ആർ പി റേറ്റ് വരുന്നത്.
എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
നമ്മൾ ഇപ്പോൾ ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് ഓഫർ പ്രകാരം നമുക്ക് പതിനഞ്ച് നാനൂറിന് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഈ ഒരു മൊത്തം ഐറ്റം കൊടുക്കാൻ പറ്റൂല.
യെസ്, കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇവിടെ അത് അത്യാവശ്യം നല്ല ഈ ഒരു ഫ്ലോർ എന്ന് പറഞ്ഞാൽ നമുക്ക് ബെഡ്റൂം സെറ്റുകൾക്കായിട്ട് മാത്രം ഒ- ഒരുക്കിയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല കോമ്പോ അടിപൊളി ഓഫറുകളുണ്ട്. ഇത് തേക്കിൽ വരുന്ന അത്യാവശ്യം നല്ല ഹാൻഡി പിന്നെ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു അടിപൊളി Cot. അതിലേക്ക് തന്നെ നമുക്ക് ജോയിന്റ് ആയിട്ട് തന്നെ ഒരു അതേ സൈസിൽ വരുന്ന ഒരു നല്ലൊരു Mattress കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ആണ്. യെസ്, ഏകദേശം ഇരുപത്തി ആറ് അഞ്ഞൂറാണ് വന്നിരുന്നത് അല്ലേ?
അതിൽ അതിലിപ്പോൾ നമുക്ക് പതിനേഴ് ഇരുന്നൂറിന് ചെയ്യാൻ പറ്റും.
മുപ്പത്തിയഞ്ച് ശതമാനം ഓഫർ ഉണ്ട്. ചേട്ടാ, നമുക്ക് എത്ര രൂപ ഇപ്പൊ ചെയ്യാൻ പറ്റും ഇത്? പതിനേഴ് ഇരുന്നൂറിന് ഈ ഒരു ഐറ്റം നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, അതെ.
അതേപോലെ തന്നെ നമ്മൾ ഏകദേശം ഫോർട്ടി ഫൈവ് ഓഫറിൽ തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം അല്ല, ഇത് നമുക്ക് തേക്ക് തന്നെയാണ് വുഡ് വരുന്നത് അല്ലേ?
ഇത് തേക്കന്നെയാണ് വരുന്നത്.
ആറേകാൽ അഞ്ച് സൈസാണ്. പക്ക നമുക്ക് പോളിഷിങ് കാര്യങ്ങളൊക്കെ വരുന്ന പക്ക ഫിനിഷിങ്ങിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം. മുപ്പത്തി ഒമ്പതിനായിരം രൂപ വരുന്ന ഒരു ഐറ്റം നമുക്ക്
നമുക്ക് ഇരുപത്തൊന്ന് നാനൂറ്റമ്പതിന് കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ അത് അത്യാവശ്യം നമുക്കൊരു ബോർഡിൽ യു വി ഫിനിഷിലൊക്കെ വരുന്ന Full ലെങ്ത്തിൽ നമുക്ക് മിററോട് കൂടിയൊരു ഡ്രസ്സിംഗ് യൂണിറ്റ്, നാല് ഡോറിൽ അത് ജോയിന്റ് ആണ്.
M M D M D F.
സോ നമുക്ക് അസ്റ്റയറിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഫോർ ഡോറിൽ വരുന്ന ഒരു വലിയൊരു Wardrobe, ആറേകാലഞ്ച് സൈസിൽ വരുന്ന ഒരു Cot. അത് അപ്പൊ ഈ ഒരു അടിപൊളി കോംബോ സെറ്റ് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇതിന് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് നാൽപ്പത്തിനാല് എഴുന്നൂറ്റി എഴുപത്തഞ്ചിന് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റ് ഓഫറിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
നമുക്ക് ഇപ്പൊ ഇത് ചെയ്യാൻ പറ്റൂല.
യെസ്, അപ്പോൾ അതുകൂടെ നമുക്ക് ഒത്തിരി പ്രീമിയം ലെവലിലുള്ള ബെഡ്റൂം സെറ്റുകൾ നമുക്ക് ഏറ്റവും നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് കോട്ടുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഒത്തിരി ഓഫർ റേറ്റിലുണ്ട്. ഇത് തേക്ക് വുഡിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം ആണ്. ഈ ഒരു ഐറ്റത്തിന് അൻപത്തി അയ്യായിരം അൻപത്തിയഞ്ച് ശതമാനത്തിന്റെ ഓഫറാണ് വരുന്നത്. തേക്കാണ്, ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന ഈ ഒരു ഐറ്റം ഇരുപത്തി ആറായിരം രൂപ വരുന്ന ഈ ഒരു ഐറ്റം സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് തരാൻ പോകുന്നത് വെറും പതിനൊന്ന് എഴുന്നൂറിനാണ്. അതേപോലെ തന്നെ നമുക്ക് വീണ്ടും അൻപത്തിയഞ്ച് ശതമാനം ഓഫറിൽ തന്നെ തേക്കിന്റെ വുഡിൽ വരുന്ന ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന ഈ ഒരു ഐറ്റം ഇരുപ ഇരുപത്തി എട്ടായിരം രൂപ വരുന്നത് വെറും പന്ത്രണ്ട് അഞ്ഞൂറിനാണ് ഈ ഒരു അടിപൊളി ഐറ്റം തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഒത്തിരി മോഡൽസുകളും ഒത്തിരി ഐറ്റംസുകളും നമുക്ക് നല്ല ഓഫർ റേറ്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റം വരുന്നത് നാൽപ്പത്തിയഞ്ച് ശതമാനം ഓഫറിലാണ്, വെറും ഏഴായിരത്തി നാനൂറിന്. അതായത് പതിമൂന്ന് അഞ്ഞൂറ് വന്നിരുന്ന ഈ Cot വെറും ഏഴായിരത്തി നാനൂറിന് ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന കട്ടിൽ നമുക്കിവിടെ കിട്ടും. അതേപോലെ തന്നെ അതിന് ത്രീ ഡോർ Wardrobe ഏകദേശം മുപ്പത്തിയേഴ് എണ്ണൂറ് വന്നിരുന്ന ഈ ഒരു ഐറ്റം വെറും പതിനേഴായിരം രൂപക്കാണ് നമുക്ക് ഈ ഒരു ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് കിട്ടാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഏകദേശം യു വി ഫിനിഷിങ്ങിൽ വരുന്ന ഹെഡ് പോർഷന് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി ആറേകാൽ അഞ്ച് സൈസിൽ ക്യൂൺ സൈസിൽ വരുന്ന ഈ ഒരു ഐറ്റം മുപ്പത്തി മുപ്പത്തി അഞ്ച് ശതമാനം വിലക്കുറവിൽ പത്തൊമ്പത് തൊള്ളായിരം വരുന്ന വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന്. അതേപോലെ തന്നെ നമുക്ക് പ്രീമിയം ബഡ്ജറ്റ് എക്കണോമി ലെവലിലുള്ള ബെഡ്റൂം സെറ്റുകൾ നമ്മൾ പരിച പറയുകയുണ്ടായി. അതിൽ നമ്മൾ പ്രീമിയം പരിചയപ്പെട്ടു, അതേപോലെ എക്കണോമി നമ്മൾ പരിചയപ്പെട്ടു. ബഡ്ജറ്റ് റേഞ്ചിൽ അത്യാവശ്യം പ്രീമിയം ലെവലിൽ വരുന്ന ഒരു Sofa, അതേപോലെ തന്നെ നമുക്ക് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു Dining Table, അതിലേക്ക് ആറ് ചെയേഴ്സ്, ഫുൾ ലെങ്ത്തിൽ വരുന്ന മിററോട് കൂടി സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, ത്രീ ഡോറിൽ വരുന്ന ഒരു Wardrobe, ഇതിൽ നമ്മൾ കിങ് സൈസിൽ വരുന്ന ഒരു കട്ടിലടക്കം വരുന്ന ഒരു പ്രീമിയം ആണെങ്കിലും നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി ബെഡ്റൂം, ഒരു House Warming Combo അല്ലെ?
അതെ.
യെസ്, ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റം നമുക്ക് വാങ്ങുന്ന സമയത്ത് നമുക്ക് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വർത്തിയായിട്ടുള്ള ഹോം അപ്ലയൻസ് കിട്ടും. നിങ്ങളൊരു ടി വിയോ അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജോ ഒക്കെ വാങ്ങുകയാണെങ്കിൽ അതിലേക്ക് നമുക്കൊരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപന്റെ ഒരു കൂപ്പണാണ് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമുക്കൊരു ക്രിയേറ്റീവ് കോംബോ ഓഫറാണ്. നിങ്ങളൊരു കട്ടിൽ അതിന്റെ കൂടെ ഒരു Mattress കൂടി വാങ്ങുകയാണെങ്കിൽ ഒരു ലാപ്ടോപ്പ് ഒരു ലാപ്ടോപ്പ് സ്റ്റാൻഡ് തികച്ചും അതിന്റെ കൂടെ നമുക്ക് സൗജന്യമായിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഒത്തിരി ഓഫറുകൾ നമുക്ക് ഈ ഒരു ക്ലിയറൻസ് സെയിൽ പ്ലസ് നമുക്ക് ന്യൂ ഇയർ ക്രിസ്മസ് കോംബോ ആയിട്ട് ഒത്തിരി ഓഫറുകൾ സബാനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ഓമശ്ശേരി സബാനിലാണ്. അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലിയറൻസ് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നവംബർ മുപ്പത് വരെയാണ്. അപ്പോൾ ഈ സെലക്റ്റഡ് ആയിട്ടുള്ള മുപ്പത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച്, അമ്പത്തഞ്ച് ശതമാനം ഓഫറുകൾ നമുക്ക് സ്റ്റോക്ക് ക്ലിയർ ആവുന്നവരെ ഇല്ല എങ്കിൽ നവംബർ മുപ്പത് വരെ മാത്രമാണ് ഈ ഒരു ഓഫർ ഉള്ളത്. സോ നമുക്ക് ഈ കോംബോ ഓഫേഴ്സ് നമ്മൾ പലതരം കോംബോ ഓഫറുകൾ പറഞ്ഞു. ഈ ഒരു ഓഫറുകളൊക്കെ നമ്മൾ ന്യൂ ഇയർ ക്രിസ്മസ് സെയിലിന്റെ ഭാഗമായിട്ട് ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, സബാന ഷോറൂമുകൾ സന്ദർശിക്കുക. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഓമശ്ശേരിയിലായിരുന്നു. താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മിറിയാസ് സൈനിങ് ഓഫ്.